കെണി ദാ പീലിയൂ മായിൽ മേൽ തോന്നും മേനിയും തെയ്തേ പിടിത്ത ദണ്ഡും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ. തേതേ വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷ എല്ലാം ഭൂമിമേൽ. തേതേ വഴി കൂറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം. തേതേ അഴിവു കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തേതേ അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ. തേതേ മലമേൽ നിന്ന് വേദ്യനമ്പു ചാർത്തി മാറി എന്ന പോൽ തേതേ മയിൽ മേലേറി നിന്ന നീല കാണവേണം പന്തലിൽ. തേതേ പാട്ടുടൻ പണിപ്പുടവ പവിഴമുത്തു മാലയും തേതേ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ. തേതേ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ. തേതേ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരെ താകൃതേ തത്താതി മൃതത്തേ. എന്നതുറച്ചുടൻ അൻപരാജൻ ഏകിതു വേഗേന അവനോട് തേനോട് പാലുമൊഴുകും നാട് തേവരിപ്പട്ടണമാകും ദേശം തേറിയതിന്നുമേ ലില്ല ഭൂമി ദൈവമിരിപ്പിടമെന്നു ചൊല്ലാം. തേക്കുവടക്കൊരു പശ്ചിമദിക്ക് ആദരിച്ചമ്പോടെ വീണ്ടും കോപ്പ് കൂട്ടിയടുപ്പിച്ചു ഒരാളോടേകി കൂടി നിരൂപിച്ചു. വീണ്ടും പോലെ മാത്രയൊഴിയാതെ ചേർച്ചയാലെ യാത്ര പുറപ്പെട്ടു നേർവഴി താകർക്കു തിത്തയ്യ തിത്തൈ തക തെയ്യത്തേ.
മരമൊടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പല വക വേണ്ടും പണികൾ. ഇന്തേ തത്ത തത്തത്ത തകതിത്തേ ഗർഗുതിത്തേ തകതൈ ദൈതാം മഹിമയുടരിമകളെല്ലാം ചെയ്യും മനുവിവ തിത്ത തകത തികിതത്താം തികിതകതകത തികിതത്താം ഗർഗുതിത്തത്താം ഗർഗുതിന്തത്താം ഗർഗുതിത്തത്ത തിത്ത തിമൃതത്തെ. ഇന്തേ തത്ത തത്തത്ത തകതിത്തേ ഗർഗുതിത്തേ തകതൈ ദൈതാം ഇത്തരമുത്തരമായുള്ള വചനം ഇച്ഛ വരും പടി കരുതിയുറച്ച് തക്കിടകിടതകി തായ്ക്ക് തൊങ്കം തരികിടകിടതകി തായ്ക്ക് തൊങ്കം തക്കിടകിടതേ തരികിടകിടതേ തക്കി തൊങ്കം തളാമ്പു തരികിടത്തോം. ഇന്തേ തത്ത തത്തത്ത തകതിത്തേ ഗർഗുതിത്തേ തകതൈ ദൈതാം ഇമ്പമുടരുവികൾ തിരുമനസാലെ ഇയൽ വഴി തീ തീ തെയ്യം തത്ത തികുതി തെയ്യം തത്ത തിത്തേ തികുതി ഇതയിത്ത തിത്ത തിമൃതത്തെ. ഇന്തേ തത്ത തത്തത്ത തകതിത്തേ ഗർഗുതിത്തേ തകതൈ ദൈതാം വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകിടതകി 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 തേ തകതാ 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 തേ തിക്കിടകിടതകി തിക്കിടകിടതകി തിക്കിടകിടതക തേ തികിതാ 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 തേ തക്കിടകിടതക തേ തകതാ തേ തിക്കിടകിടതക തേ തികിതാ തേ തക്കിടകിടതേ തിക്കിടകിടതേ തക്കിട്ടേതാ ഇന്ദത്താകിട തേ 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 ഇന്ദത്താകിട തക്കിടകിടതക തേ. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ വാ താകർഗു തിത്തത്തത്ത തിമൃതത്തെ. എന്നിവയെല്ലാം കണ്ണുനീരാലെ തോമായുണർത്തിച്ച നേരം തേതെ എന്നും വിളങ്ങുന്ന നായൻ മിശിഹ പേർത്തരുൾ ചെയ്യുവാൻ തുടങ്ങി തേതെ നീ ഒരുവൻ താനെന്നൊരു ചിന്ത ഉള്ളിൽ നിനക്കഴൽ വേണ്ട തേതെ നിന്നോട് കൂടെ ഞാനുണ്ട് കൂട്ട് നീ പോകും നാടതിലെല്ലാം തേതെ മനുഷ്യരെല്ലാം ഹിന്ദുവിലിന്ന് പരിൽ നിനക്കഴൽ വേണ്ട തേതെ മനുഷ്യരെല്ലാ ജാതികളും പിന്നെ മച്ചയും ജന്തുക്കളല്ലോ തേതെ എന്നതിനാൽ ഇപ്പോൾ ഞാനിന്നു നിന്നെയും വിറ്റുവില വാങ്ങി എന്നാൽ തേതെ ഏഴുമൊഴികളേഴും തികപ്പനായി ചിട്ടു കൊടുക്കുന്നു വേറെ തേതെ ത്രിലോകനാഥൻ കാശെടുത്തൻപാൽ തോമാടെ പക്കൽ കൊടുത്തു തേതെ തൃപ്തി വരും പോലൻപാനരുൾ ചെയ്തു എത്ര വിധിച്ചഴകാലേ തേതെ ഇഴലൊഴിഞ്ഞുടൽ കൊണ്ടുവരുവേൻ എന്നുര ചെയ്തത് കർഗു തെയ്യ തിന്തക തിന്തത്തേ. ആനന്ദം വരുമാറ് മാലാഖമാർ തിത്തേതെ തരാകാശേ നീ നിങ്ങു ലോകം ചേർന്നു തേയ് തിത്തേ തിത്തേക തെയ്യത്തേ ആചര ജഡര മാടക്കും പോലെ തിത്തേതെ തരാകയാൽ കൂടി പൊതിയുന്നപ്പോൾ തേയ് തിത്തേ തിത്തേക തെയ്യത്തേ അതുപോഴുതണ്ണന്റെ മുൻപിൽ ചെന്ന് തിത്തേതെ തരാതരാൽ നിന്നവർ കൈകൾ കൂപ്പി തേയ് തിത്തേ തിത്തേക തെയ്യത്തേ കീർത്തിച്ചു വഴി പോലറിയിച്ചാരെ തിത്തേതെ തര കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തേയ് തിത്തേ തിത്തേക തെയ്യത്തെ പെട്ടോരു മുനിവര തന്നെ കണ്ട് തിത്തേതെ തര കുമ്പിട്ടു നിന്നവർ കേട്ടും നീക്കി തേയ് തിത്തേ തിത്തേക തെയ്യത്തേ. കോണ്ടു നടക്കുന്ന നേരം പലരും തിത്തൈതെ തര കോയിക്കലോണ്ടത് കാൺമാനിതെന്നും തിത്തൈതെ തര കൊണ്ട് കുല ചെയ്വോനെന്നും ചിലർ തിത്തൈതെ തര കൊണ്ട വിലങ്ങിട കീടുവാനെന്നും തിത്തൈതെ തര തല്ലി മുറിച്ചു ചീടുവാനെന്നും തിത്തൈതെ തര താമസമില്ലിപ്പോൾ അറിയാമെന്നും തിത്തൈതെ തര പോകാതെ നില്ലു നിൽ എന്നും ചിലർ തിത്തൈതെ തര ഇത്തരമോരോന്ന് കണ്ടവരൊരു തിത്തൈതെ തര കൊല്ലാതെ കൊണ്ടുപോയി കളവാണിതെന്നും തിത്തൈതെ തര അങ്ങനെ മാനുഷർ പേശും നേരം തിത്തൈതെ തര ചോഴരിരുവരും ആവാനും പിന്നെ തിത്തൈതെ തര മാറിയൊഴിഞ്ഞുള്ള മാനുഷരെല്ലാം തിത്തൈതെ തര മൂടലൊഴിഞ്ഞവർ മാർഗമെടുത്തു തേ തിത്തേ തിത്തേക തെയ്യത്തേ. മനഗുണമുടയവനരുളാൽ വാണവർ മഹിമയോടെ എത്തിയ നഞ്ഞുടനെ ഇതതിത്തിത്തെ മറുതല നെറികെടുമതിനൊരു തേരതിൽ മംഗലമായവർ പുകീച്ച ഇതതിത്തിത്തെ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് ഇതതിത്തിത്തെ കരുണയോടിതു വഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങുമന സിതുപരിച ഇതതിത്തിത്തെ നലമുട് പലകത കിന്നരമഴകൾ നന്ദുണിയും കൊല പലതരമേ തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തിത്തെ നന്മ വരും വക പല മൊഴി ഓർച്ചത് നന്ന മലക്കുകൾ പുലമ്പീതേ തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തിത്തെ ഉടമ്പിൽ നിന്നു ഈരെടുത്താകാശേ ഉയരവനിരിപ്പിടം പുകീച്ച് ഇത തീത്തിത്തേ വച്ചത് തനുമിതു മക്കളും അനുദിനം മരളു വഴിക്കു നടപ്പവരെ തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തിത്തെ വന്മനയൊഴിയ പെരിയവനൊഴവർ തിറമുട് തേടി പുലരാമി തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തിത്തെ തിത്തത്തകതത്തികിതത്താം തികിതകതകതത്തികിതത്താം കർകുതിത്തത്താം കർകുതിന്തത്താം കർകുതിത്തത്തത്താ തിത്താ തിമൃതത്തേ.